നമ്മള് സെറ്റാക്കൂ, നമ്മള് പവറാക്കൂ. അതല്ല, അത്രേ ഉള്ളൂ.
എനിക്കിനി സമയായി, എനിക്കിനി സമയായി, ഏയ് സമയായി, ഏയ് ഏയ്.
ഞായറാഴ്ചയാണ്, സൺഡേ ആണ്. സോ ക്രിക്കറ്റ് കളിക്കാൻ ഈ ജേഴ്സി ഇട്ടാ ക്രിക്കറ്റ് കളിക്കാൻ. ശരിക്കും എൻ്റെ ജേഴ്സി എന്ന് പറയുന്നത് നമ്മളെ ടീംസിന് ജേഴ്സി പറയുന്നത് ഇതല്ല കേട്ടോ. ഞാൻ ഹാഫ് സ്ലീവ്, അത് ഹാഫ് സ്ലീവ് ആയതുകൊണ്ടാണ് വെയിലുണ്ടാവും, നല്ല വെയിലുണ്ടാവും. അപ്പോൾ ഞാൻ ഡെയിലി ഫുൾ സ്ലീവ് ആക്കാൻ വേണ്ടിയിട്ടാണ് എൻ്റെ ജേഴ്സി ആകെ എനിക്ക് ഫുൾ സ്ലീവ് ഇത് മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ എൻ്റെ ജേഴ്സി എല്ലാം ഒരു ഇതെല്ലാം എൻ്റെ ഹാഫാ, അതാ പ്രശ്നം. പിന്നെ മറ്റേ കയ്യിലിടുന്ന സാധനം എൻ്റെ കയ്യിലില്ല, അതാട്ടോ. അപ്പൊ ഗൈസ്, നമുക്ക് അധികം ഇത് പറയുന്നില്ല, ഗ്രൗണ്ടിലേക്ക് ഇറങ്ങാം. ഹലോ ഗൈസ്, അപ്പം ഗൈസ് ഞാൻ അർഷാദിനെ വെയിറ്റ് ചെയ്യാണ്, കട്ട വെയിറ്റ് ചെയ്യാണ്. കുറേ നേരമായി വെയിറ്റ് ചെയ്ത് തൊപ്പിക്കായിട്ട്. അയ്യാ, കണ്ടമാനം നേരം. ഇവനെവിടെ? ഓനെവിടെ? അർഷാദ് അതിനെ കിട്ടി. ഇനി നമ്മള് ബോൾ കൊടുത്ത് വിടുക. ഷൂ ഷൂ ബോൾ അടിച്ചു. കുരു കുരു.
വേറെ എങ്ങോട്ട് അടിയില്ല, ഈ സൈഡ് തന്നെ അടിക്കുന്നില്ല.
മുത്തണ്ണ എത്ര സിക്സ്? എത്ര സിക്സ് എണ്ണ? നിങ്ങളല്ലേ ഒരു ഓവറിൽ 3 സിക്സ് എന്നൊക്കെ പറഞ്ഞേ? 3 സിക്സ്.
പിന്നെ പിന്നെ ഓടുന്നത് ഇവൻ ബാറ്റിംഗ്.
മനു കൊറേ നാളുകൾക്ക് ശേഷം ബാംഗ്ലൂരിൽ നിന്ന്. ടാ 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 ടാ. നിധിയേട്ട എന്നതാ? എടാ കണ്ടില്ല. അയ്യേ അയ്യേ, ഒന്നും വിചാരിക്കരുത്, നിങ്ങൾ ഇത്ര പെട്ടെന്ന് ഔട്ടാ വിചാരിച്ചില്ല. എന്തെങ്കിലും ഒന്ന് പറ, എന്തെങ്കിലും ഒന്ന് പറ.
അതും ഭാസി
എന്ത് സംഭവം തണ്ടായത്?
ഭാസി വിക്കറ്റ്.
ഭാസി ഞാൻ ഇറങ്ങിയാ ശരിയാവില്ല. എന്നാ ഞാൻ ഇറങ്ങി. ഭാസി എന്താ ഉണ്ടായത്?
അഡ്വാൻസ് ഇറങ്ങും.
ഞാൻ ഇറങ്ങണോ?
ഓന്റെ റിതം അപ്സെറ്റ് ആക്കി.
അവിടെ ലെഫ്റ്റ്
അഡ്വാൻസ് ഞാൻ അടിച്ചിട്ടോ?
ആ നോക്കട്ടെ.
A few moments later.
അപ്പൊ ഞാൻ ഔട്ടായി.
ഞാൻ എടുക്കാൻ പോയിരുന്നു, അതിനെന്റെ ഫോൺ എടുത്ത് തരും.
ചേടാ,
നോ ബോൾ, നോ ബോൾ. ഓടിക്കോ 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 ഓടിക്കോ. നോ ബോൾ ഉണ്ട് കേട്ടോ ഈ ഇതില്.
എന്താ അഭിപ്രായം മനോ? ഒന്ന് ആശിച്ചു നിന്നില്ലേ സിക്സ് പോന്ന്? ഹെൽമെറ്റ് ഇട്ട് കളിക്കണ മനുഷ്യനാണ്.
Royal Enfield.
ഓടോടണ ഞാനാണ്. നിതീഷേട്ടന്റെ പഴം പുഴിഞ്ഞ വൃത്തികെട്ട ബോള്. ഓ ചെങ്ങായി, എത്ര കാച്ചാ മനുഷ്യ.
നിർത്തി പോന്നേ.
ക്യാച്ച് മൊത്തം അയാൾക്കല്ലേ കിട്ടിയേ.
അപ്പൊ അത് ഔട്ടായി. എടാ അർജുനെ, എന്നാ ഈ എന്നെ എന്റെ എഴുതിക്കോ. എന്നാ അനക്കെന്നെ ഭാഗ്യം വരട്ടെ. അതില് ക്യാച്ച് എങ്ങനെയാ വരിക? റണ്ണ് കൂടിയെന്റെ സങ്കട.
മുത്തെണ്ണം വിക്കറ്റ് ആയോണ്ട ക്യാച്ചാണല്ലേ പിന്നെ സമാധാനം ഉണ്ട്.
അതാ പേടിക്കണ്ട, അത് ഇതിൽ കിട്ടിയില്ല,
ബോള് താഴ്ന്നാ. നീ അങ്ങോട്ട് കാണിക്ക്.
അവിടെ ഒന്നും വരുന്നില്ല. അതാ.
ഇതിലേട്ടനെ ഒരു സിക്സ് ഉണ്ടോ? സ്ട്രൈറ്റില് ഒരു കുഴപ്പമുണ്ട്.
ഓ സിക്സ്. എന്റെ എടാ ഏതാ നാക്ക് എന്റെ മോനെ. ജിതിനേട്ടന്റെ ഒരു സിക്സ് ഉണ്ടാന്ന് പറഞ്ഞ് സ്പോട്ടില്.
അത്രേ ഉള്ളൂ.
അല്ല മൂപ്പര് അടിച്ചോണ്ടല്ല അത് കളി കേറില്ല.
കളി
എന്റെ മോനെ ജിതിനേട്ടാ, എന്റെ മോനെ. ഓ പോളി പോളി. നോബോളല്ല, നോബോളല്ലല്ലോ, നോബോളല്ല, സാധാ സാധാ ബോൾ. ഓ
4 50 team 50.
ഏ ഏ എന്ത് തരേ തീർന്നില്ല. ഓ ഓ സൂപ്പർ സൂപ്പർ. ഏ ഏ അതന്നെ അതന്നെ, പോരെ പോരെ. ആടാ. ഓ ഓ അടുത്ത സിക്സ്, അടുത്ത six. Out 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 out.
ഇവർക്കൊരു വിക്കറ്റ്.
നല്ല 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 ബാറ്റിങ്, നല്ല ബാറ്റിങ്. നമ്മളൊന്നും ഇല്ലാന്ന് വിചാരിച്ചു കൊടുത്തല്ലേ.
ഈ ന്യൂ ബാറ്റ്സ്മാൻ കളിക്കുന്നത്.
അടിപൊളി അടിപൊളി, സൂപ്പർ. അല്ല ഔട്ടാ മനുഷ്യ, ബോധമുള്ള ആരെങ്കിലും അമ്പയർക്ക്. അപ്പോൾ ഗൈസ് ഞങ്ങൾ 63 റൺ എടുത്ത് ആദ്യം വന്നവരൊക്കെ പട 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 എന്ന് പറഞ്ഞ് പൊട്ടി എല്ലാവരും വേഗം ഇറങ്ങിപ്പോയി. പിന്നെ ജിതിനേട്ടനും ജസ്നീർക്കായും കൂടിയാണ് എങ്ങനെയെങ്കിലൊക്കെ റൺ എടുത്തത്. പിന്നെ വിക്കറ്റ് എടുത്ത് നോക്കിയത് ഇങ്ങനെയാണ്. അപ്പോൾ ഗൈസ് അവർ പറ്റി.
പാട്ട് പാടിയിരിക്കുക. Oh my God. Blogger blogger blogger
என்ன வருது? அடி வரணும், யாரோ ஒருத்தர் அடிக்கணும். அப்போ மட்டும்தான் நான் நினைக்கிறேன்.
ആണോ? നമ്മുടെ blogger vlogger on strike.
இப்போ 6 ரூபா முண்டா வேண்டாம். அப்படிதான் அவங்க
ബിബിയേട്ടൻ വേഴ്സസ് അഡോണിസ്.
செஞ்சுட்டு போயிட்டு ஒன்று பேச சின்ன வரிங்க
ആംഗിൾ വരെ കളിക്കുന്നത്.
ഇതാ.
എന്നാ പിടിച്ചോ. ഓ എടാ എടാ അല്ലടാ, പിടിച്ചത് സിക്സ് തന്നെയാ.
സീൻ ആണോ?
സിക്സ്.
നല്ല ക്യാച്ചാണ്, നല്ല ക്യാച്ചാണ്.
പക്ഷെ അവിടെ ചെളിയായി പോയി. ന്യൂസിലാൻഡ് അടിക്കുന്ന സ്പോട്ടാ. അതടിച്ച് പഠിച്ചാ ഇവിടെ സെറ്റാ.
ഓ ബാംഗ്ലൂർ ആ ഷോട്ടിന്റെ സീൻ പറഞ്ഞാലേ ഇത് കുറഞ്ഞ മുത്തണ്ണന്റെ കയ്യിലാണ്.
ഓ ഷോട്ട്.
ഇയാള് ക്യാമറ പിടിക്കണ പോലെ. കളി ഉണ്ടോന്നാടാ ഈ എന്താ പറയണേ? ഭാസി ഇങ്ങനെ ക്യാമറ ശരിക്കും പിടിക്കണ്ടേ?
അടുത്ത ബോള്.
ഓ ആ ചളി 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 നോക്കണ നോക്കണ. ചെന്നിട്ട് നമുക്ക് എന്തായാലും വേറെ പണിയൊന്നുമില്ലല്ലോ. ഓ യെസ് നൈസ്.
ഷോട്ട്.
കീപ്പറിനെ പോയി വാ. എടേ അടുത്ത ക്യാച്ച് മിസ്സാക്കുവോ? ആ അപ്പൊ അവിടെ നിന്നോ, ഒന്ന് ഇറങ്ങിന്നോ.
ഞാൻ ബാറ്റ് ചെയ്ത് വീശി കേട്ടോ.
അപ്പുറത്തെ സൈഡിൽ നിന്നു ഫേസ് സൈഡ് കിട്ടും.
4 ഓവർ 4 ഓവർ.
ഒരു ക്യാച്ച് മിസ്സാക്കണേ നമുക്ക് കാണാം. ചിലപ്പോ എന്റെ തലക്കേക്ക് കിട്ടോ, അത് പിന്നെ വീഡിയോയിൽ വരൂല. അതാണ് എൻ്റെ ഒരു ഭാഗ്യം. ആണോ? ആ കണ്ട് കണ്ട് കിട്ടി, സാധനം കിട്ടി
നിങ്ങളത്ര
കിട്ടി. എന്താ ടൈമിങ്ങിലേ
പറഞ്ഞു പറഞ്ഞ് പറഞ്ഞ്
നിങ്ങളെ മെല്ലെറിയുന്ന ഞാൻ വിചാരിച്ചോ?
കിട്ടി, സാധനം കിട്ടി.
നാക്കെടുത്തിട്ടുള്ളൂ. അവിടെ ഇവിടെ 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 ഫോണിലേക്ക് ഫോണിലേക്ക് ഫോണിലേക്ക്.
ഇവര് മെല്ലെ എറിഞ്ഞത്,
അത് പറഞ്ഞിട്ട് കാര്യമില്ല, ക്യാച്ച് മിസ്സാക്കുന്നു പറഞ്ഞു മിസ്സാക്കി. ഓ നൈസ്. ഏ കിട്ടി കിട്ടി കിട്ടി.
ഇത്ര മെല്ലെ എറിയുന്ന ഞാൻ വിചാരിച്ചു.
അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല,
നല്ല
പക്ഷേ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ക്യാച്ച് മിസ്സാക്കി അത്രേ ഉള്ളൂ.
ഒരു കാര്യമില്ല, ഇത്രയും സ്ലോ ബോളാണ്.
അതാ പറഞ്ഞത്.
ആ ഒന്നും പറയണ്ട.
ആ ഒന്നൊന്നുമില്ല. ആ നിങ്ങൾ കളിക്ക് എന്താ റൺ അറിഞ്ഞിട്ട്.
ആ ഷോട്ട്.
വിവേക വിവേക ക്യാമറ ക്യാമറ.
ഇനി 2 ഓവർ എന്തായാലും ഉണ്ടാവില്ല. 2 ഓവർ 3 ഓവർ വേണ്ട. ഓ ബോളി പെട്ടെന്ന് താന്നു ചെയ്തിട്ട് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല.
ഓ പെട്ടെന്നൊരു കാര്യല്ലേ ആടുന്ന് എനിക്ക് എന്താ സൂയിട്ടതാ.
പക്ഷേ കൃത്യം പിടിച്ചെടുക്കാം.
ഡയറക്റ്റ് ഊക്കാട്ടോ മിസ്സാക്കി അങ്ങോട്ട് പോയി ഞാൻ.
അടുത്തത് നമ്മളെ ഡോക്ടർ ഡോക്ടർ
എന്താ ഇനി കമന്റ്സ്? No comments. Okay,
ഞാൻ ഡ്രോപ്പ് ചെയ്യാനുള്ളടാ.
വെല്ലുവിളികളൊക്കെ ആവാട്ടോ. ക്യാമറ കണ്ണോട് നോക്കിക്കുണ്ട്. ഓടോ
അർജുനേട്ടാ പൈസ ആക്കില്ല.
ചെക്ക് ചെയ്യണോ? ചെക്ക് ചെയ്യണോ? വീഡിയോ ചെക്ക് ചെയ്യണോ?
മറ്റേ കളി എപ്പോഴാണ് എൻഡായതെന്ന് അറിയില്ല. അവർ 24 റൺ എടുത്തുള്ളൂ, ഞങ്ങൾ കൂളായിട്ട് ജയിച്ചു. പിന്നെ അവർ ടോപ്പ് റണ്ണെടുത്ത് പിന്നെയും ബാസിയാണ്. പിന്നെ ബോളിംഗ് സംഭവങ്ങളൊക്കെ എങ്ങനെയാണ്. അത് കഴിഞ്ഞിട്ടുള്ള കളിയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരുന്നത്. അത് 63 റൺ അവരെടുത്തു. പിന്നെ ഇനി ഞങ്ങളെ ചേസിങ് ടൈം. 2 ball 2 4.
ആശി ഓടി വന്ന് വൈഡറി.
No ball.
മൂന്ന് വൈഡും കൂടി, മൂന്ന് വൈഡും കൂടി. കമോൺ. ഒരു 6 വൈഡ് എന്നുള്ള കണക്കുണ്ട്. ആ അങ്ങനെ ഇങ്ങനെ ഉണ്ടാവില്ല അതൊക്കെ, ഇങ്ങനെ ഉണ്ടാവില്ല അതൊക്കെ.
2 ball 2 4. 30 30.
അല്ല, ഇപ്പൊ ഒരു വൈഡും കൂടി പറഞ്ഞാൽ 6 2 6 അടിച്ചാലേ.
ആടാ 3 ball 3 4. Hat-trick hat-trick.
വൈഡും കൂടി.
ആ 4 ball 4 4. 4 ball 4 4.
ആശി ഇപ്പൊ തൊപ്പിടും.
ഓ 6 6 6. എടാ ഒരു ബോളും കൂടി ഉണ്ട്, മറക്കല്ല, ഒരു ബോളും കൂടി ഉണ്ട്.
ആശി ഒരു വൈഡും കൂടി ഉണ്ട്. കിട്ടി കിട്ടി കിട്ടി.
എടാ ഒരു റൺ, എന്റെ മോനെ വാസ, നല്ല ബോൾ, ലാസ്റ്റ് ബോൾ.
ഇല്ല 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 ഇല്ല, നിലത്താ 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 നിലത്താ.
ഗായ്സ് അങ്ങനെ നമ്മൾ ആ കളിയും ജയിച്ചു. അവർ 63 നമ്മൾ 68 എടുത്ത് ജയിച്ചു. അങ്ങനെ 2 കളി ഏകദേശം ജയിച്ചു. പിന്നെ അടുത്ത കളി കളിച്ചു. പക്ഷേ ആ കളീൻ്റെ വീഡിയോസ് ഞങ്ങൾ തീരെ ഞാൻ എടുത്തിട്ടില്ല, അധികം വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ ആ കളി ഞങ്ങൾ ജയിച്ചു. അങ്ങനെ ഏകദേശം 3 കളി നമ്മൾ ജയിച്ചിരിക്കുന്നു. അടിച്ച് എൻ്റെ മോനെ വീഡിയോയിൽ കിട്ടിയില്ലെങ്കിൽ സെറ്റ്. എത്ര കളി നമ്മൾ ജയിച്ച് മുത്തൻ? നമ്മൾ എത്ര കളി ജയിച്ച്?
മൂന്ന് കളി
വിവേട്ടാ ഇക്കളി ജയിക്കുന്ന പറഞ്ഞിനി ആകെ.
എന്ത്?
ആ 3 കളി നമ്മൾ ജയിച്ച്, നിങ്ങള് തോറ്റ്.
അല്ല, നിങ്ങൾ നാളെ തൊട്ട് ഗ്രൗണ്ടിലേക്ക് വരണ്ട, അതിന്റെ ആവശ്യമില്ല. മനസ്സിലായോ? ആ കുട്ടി ഉണ്ടല്ലോ വീട്ടില്, അതിനോട് ബോൾ ഉരുട്ടി കളിച്ചോ.
മുത്തണ്ണ സെറ്റല്ലേ?
പിന്നെ
എന്താലേ ഏതാലേ ലാസ്റ്റ് ഒന്ന് ടെൻഷൻ ആയിപ്പോയി.
ഭയങ്കര ടെൻഷനായി കൂടി ഔട്ടാവും ചെയ്ത്.
ലാ എന്നാലും 4 അടിച്ച് ജയിപ്പിച്ച്.
പിന്നെ ഇവർ ചെയ്യണൊക്കെ വീട്ടിലേക്കാ, ഇവിടേക്കാ. എന്താ ചെയ്യാ?
ഇവിടെ തട്ടിന്ന് അവിടെ.
സൺഡേ ഉള്ളതുകൊണ്ടാണ് ഞങ്ങൾ ജയിച്ചത്.
നല്ല
ഞങ്ങൾക്ക് വേണ്ടി രണ്ട്
ഇവന്റെ ഒരു കിടിലൻ ഫോർ ഉണ്ടായിരുന്നു. ഇവൻ അടിച്ചതല്ല, മുത്തണ്ണ അടിച്ചത്. ഇവൻ ഒഴിവാക്കി.
രണ്ട് ക്യാച്ച്.
ആ രണ്ട് ക്യാച്ച് ഇവൻ തന്ന്,
ചെക്കൻ്റെ സുഖമായി ജയിക്കണ്ടായിരുന്നു. ആ ഒരു ഓവറിൽ വന്ന
എന്നിട്ട് പൊട്ടിപ്പോയി.
അതാണ് അത് ആരാ ഓവർ തന്നത്? എവിടെ പോയി?
ആ ഓവർ നിങ്ങളുടെ
ദാ, അതന്നെ.
കാണില്ല കേട്ടോ തൊപ്പിട്ടിട്ട്.
ഇങ്ങനെയാണല്ലേ തൊപ്പിയിടേണ്ടത്? ഇന്നൊന്ന് പറടാ, മൂന്ന് മിസ്ഫീൽഡ് വന്നു.
അയ്യ, അവിടെ പറഞ്ഞ മിസ് ഫീൽഡ് ഉണ്ടല്ലോ കളി.
ആ മിസ്ഫീൽഡ് ഒന്ന് കറക്റ്റ്.
ആ കളി
ഓ അല്ല അല്ല, വീട് കളിക്കട്ടെ.
ആ ഇവനാട്ടെ പറഞ്ഞു, ഇവനാട്ടെ പറഞ്ഞു.
ആ ഇനി പറ, ഇനി പറ മുത്തണ്ണ.
കർണൻ നെപ്പോളിയൻ ഭഗത് സിംഗ്.
ആ അടുത്ത ആഴ്ച.
നെപ്പോളിയൻ.
ഓരൊക്കെ തോറ്റാരാ?
അതാ ഞാൻ
അടാ ചടപ്പിക്കലടാ. കർണൻ നെപ്പോളിയൻ ഭഗത് സിംഗ്.
അഞ്ച് കളി ഇപ്പൊ കഴിഞ്ഞ്
ആ
കർണനാ നിങ്ങള്
തൊടാൻ കഴിയില്ല നീ. മുട്ടുനാലെണ്ണൊക്കെ വരയ്ക്കും.
ഒരു 10 15 തിരിഞ്ഞടിക്കാം.
പുടുക്ക് പറക്കില്ലേ?
ആ മുട്ടുകാലെണ്ണൊക്കെ വരയ്ക്കും.
വർത്താനില്ലെങ്കിൽ ഇനി അടുത്ത ആഴ്ച ഒരു ദിവസം ഉണ്ടെങ്കിൽ നോക്കിക്കോളണ്ടി.
ബാറ്റും ബോളൊക്കെ.
ആ.
അടുത്ത ആഴ്ച ഉണ്ടാവൂല.
നിങ്ങൾ നോക്കിക്കോളണ്ടി.